R S football ഫാമിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്ന ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ ഇരുപത്തിമൂന്ന് റൗണ്ട് മത്സരങ്ങൾ അവസാനിച്ചിരിക്കുകയാണ്. അവസാനം ഒരു വെടിക്കെട്ടോട് കൂടിയിട്ടുള്ള മത്സരം അവസാനിച്ചപ്പോ ഇന്ന് സോഷ്യൽ മീഡിയ മൊത്തം മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ, ഞാൻ വെറുതെ ഒന്ന് പറഞ്ഞു, Manchester united നയൻറ്റി കിഡ്സിനോട് ഒന്ന് ഇറങ്ങി വാടാ മക്കളെ എന്ന് പറഞ്ഞു. പക്ഷെ എമ്മാതിരി ഇറങ്ങി വരില്ലായിരുന്നു ചങ്ങായിമാര്. ഇത്രയും ഫാൻസൊക്കെ ഉണ്ടായിരുന്നു മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്. ശരിക്കും അത്ഭുതപ്പെടുത്തിട്ടോ. സോഷ്യൽ മീഡിയ തുറക്കാനില്ല. അതിന് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ഫാൻസ് ആയിക്കോട്ടെ, റൊണാൾഡോ ഫാൻസ് ആയിക്കോട്ടെ, അതേപോലെ റയൽ മഡ്രിഡിന്റെ ഫാൻസ് ആയിക്കോട്ടെ, എല്ലാവരും ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണ്. എന്താ പറഞ്ഞാൽ നിസ്സാര വിജയമല്ല വിജയിച്ചിരിക്കുന്നത്. Manchester സിറ്റിയെയും ആഴ്സണലിനെയും ടേബിൾ ടോപ്പിലായ ഒന്നാം നമ്പർ രണ്ടാം നമ്പർ ടീമുകൾ തോൽപ്പിച്ചിട്ടാണ് നാലാം സ്ഥാനത്തിലേക്ക് കയറിയിരിക്കുന്നത്. ചെറിയ കാര്യമൊന്നുമല്ല. സിറ്റിയെ തോൽപ്പിച്ച പറഞ്ഞു, ഓ സിറ്റി അല്ലേ സിറ്റി അല്ലേ. Arsanel തോൽപ്പിച്ചപ്പോൾ പറഞ്ഞു, ഇപ്പോൾ മറ്റുള്ള ടീംസിനൊന്നും ഒരു മിണ്ടാട്ടില്ല. ഇന്നലെ അമ്മാതിരി വെല്ലുവിളികളായിരുന്നു Arsanel ഫാൻസിന്റെ ഭാഗത്തുണ്ടായിരുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ആഴ്സണലിന്റെ ഇപ്പോഴത്തെ ഒരു ഫോമും അവരുടെ സ്ക്വാഡ് ഡെപ്തും ഫുള്ളായിട്ടുള്ള സമയത്ത് Manchester united ഒരിക്കലും അവരുടെ ഹോം ഗ്രൗണ്ടിൽ ഒന്ന് തോൽപ്പിക്കാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ടില്ല. നൂറ്റി ഇരുപത്തൊന്ന് മത്സരങ്ങൾ എന്തായിരുന്നു, മൂന്ന് ഗോളൊക്കെ ആഴ്സണലിന്റെ ഗ്രൗണ്ടിൽ ഒരു ടീം അടിച്ചിട്ട്. ഈ ഒരു സീസണിൽ മൂന്ന് ഗോൾ എന്നുള്ള സ്കോർ ചെയ്യുന്ന ആകെ ഏക ടീമാണ് Manchester united ആഴ്സണലിന്റെ ഹോം ഗ്രൗണ്ടിൽ വന്നിട്ട്. അപ്പൊ പിന്നെ അവര് ആഘോഷിക്കില്ലല്ലേ, പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഏകപക്ഷീയമായിട്ട് ഈ സീസണിൽ Arsanel കപ്പടിക്കുന്നു വിചാരിച്ചു. എന്താണ് അതിനനുസ്മരിപ്പിക്കുന്ന കളികളാണ് ഇതിനു മുമ്പുള്ള ഓരോ മാച്ചുകളിലും Manchester city, അതുപോലെ Aston Villa, Liverpool, Manchester United, Chelsea ഇവരെല്ലാവരും പോയിന്റ് ഡ്രോപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോഴും Arsanel ഇങ്ങനെ കുതിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു സമയത്ത് പത്ത് പോയിന്റ് വരെയൊക്കെ ലീഡായിരുന്നു. ഇപ്പോ വെറും നാല് പോയിന്റ് ലീഡിലാണ് പോയിന്റ് ഡ്രോപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത് Arsanel. അവസാനത്തെ രണ്ട് മത്സരങ്ങളിൽ നിന്ന് അഞ്ച് പോയിന്റാണ് ഇവർ ഡ്രോപ്പ് ചെയ്തിരിക്കുന്നത്. ഞാനിതിന് മുമ്പുള്ള വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇപ്രാവശ്യം സിറ്റി കപ്പെടുത്തോളി, നിങ്ങൾ കപ്പെടുത്തോളി എന്ന് പറഞ്ഞിട്ടാണ് മറ്റുള്ള ടീമുകളൊക്കെ കളിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. Manchester city ആയിക്കോട്ടെ, Aston villa ആയിക്കോട്ടെ, കിട്ടുന്ന അവസരങ്ങളൊന്നും മുതലാക്കാൻ. Aston villa കഴിഞ്ഞ അവസാന മത്സരത്തിൽ അവർക്ക് വിജയിച്ചായിരുന്നെങ്കിൽ സെക്കൻഡ് പൊസിഷനിലെത്തായിരുന്നു, വേണ്ട, അങ്ങനെ പോയിക്കൊണ്ടിരുന്നതാണ്. പക്ഷെ ഇപ്പൊ അവസാനമായപ്പോ Arsanel ആഴ്സണലിന്റെ സ്ഥിരം പല്ലവി എടുത്തു കൊടുത്ത് തുടങ്ങിയിരിക്കുകയാണ്. അവസാനമാകുമ്പോൾ ഈ ചങ്ങായിമാര് പോയിന്റ് ഡ്രോപ്പ് ചെയ്യണം. ഇന്നലെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെതിരെയുള്ള കളിക്ക് ഇടയിൽ നമ്മുടെ ആർട്ടറ്റയെ നോക്കിയാൽ നമുക്ക് മനസ്സിലാവാൻ പറ്റും. ചങ്ങായി ആ ഒരു കളിയിൽ ഹോം ഗ്രൗണ്ടിൽ വന്ന് Manchester united മൂന്ന് രണ്ട് തോൽപ്പിച്ചതല്ല അവിടെ പ്രശ്നം. അവർ നിൽക്കുന്ന ആ സ്റ്റാൻഡിൽ പോയിന്റ് ഡ്രോപ്പ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ Manchester city അവസാന മത്സരം വിജയിച്ചിട്ട് ഇവർ തൊട്ട് പുറകിലുണ്ട്. എപ്പോഴും പെപ്പിന്റെ സിറ്റിയെ ഈ ആഴ്സണലിന് എപ്പോഴും പേടി തന്നെയാണ്. അവരിങ്ങനെ ടേബിളിന്റെ ടോപ്പിൽ ഇങ്ങനെ കയറി നിന്നിട്ട് ചോട്ടിലേക്ക് നോക്കുമ്പോൾ തൊട്ട് താഴെ പെപ്പും പിള്ളേരിങ്ങനെ നിൽക്കുകയാണ്. അതെന്നും ആഴ്സണലിന് പണി തന്നിട്ടേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് ആ ഒരു ബോഡി ലാംഗ്വേജ് നോക്കിയാൽ മതി. ആ ടെറ്റയുടെ ബോഡി ലാംഗ്വേജ് ഇന്നലെ ഞാൻ ഇതുവരെ ഒന്നും കണ്ടിട്ടില്ല ഇങ്ങനത്തെ ഒരു ആ ഫുൾ ഫ്രസ്ട്രേഷനിലാണ്. ആ അവസാനം എൺപത്തിനാലാം മിനിറ്റ് ഗോൾ അടിക്കുന്നതുകൊണ്ട് മാത്രമല്ല, സമനിലയായിരിക്കുമ്പോൾ തന്നെ ആളുടെ ആ ഒരു ബോഡി ലാംഗ്വേജ് ഒക്കെ ഗ്രൗണ്ടിൽ എല്ലാവരോടും ചിയർ ചെയ്യാൻ വേണ്ടി പറയുമ്പോഴും ആളുടെ ബോഡി ലാംഗ്വേജ് ഒക്കെ മാറി നിൽക്കുകയാണ്. എന്താ പറഞ്ഞാൽ പെപ്പിന്റെ പിള്ളേരെ ശരിക്കും പേടിക്കണം. അവർ എന്താ ചെയ്യാന്ന് അറിയില്ല. കഴിഞ്ഞ സീസണിൽ മോശം പെർഫോമൻസ് ആയിരുന്നു. ഈ സീസണിലെ ഇടയ്ക്കൊക്കെ അങ്ങനെ തട്ടി മുട്ടിയിട്ടൊക്കെ വരുന്നു. പക്ഷെ അവർ പുതിയ സൈനിങ്ങുകളൊക്കെ തുടങ്ങിയിട്ട് ഇപ്പൊ തൊട്ട് പിറകിലുണ്ട്, നാല് പോയിന്റ് പിറകിലാണ് നിൽക്കുന്നത്. സൂപ്പർ കമ്പ്യൂട്ടറിന്റെ പ്രവചനം Arsenal കപ്പടിക്കുന്നൊക്കെയാണ് ഈ സീസൺ. രണ്ടാം സ്ഥാനത്ത് Aston villa, മൂന്നാം സ്ഥാനത്ത് Manchester city ഉം ഒക്കെ വരുന്നൊക്കെയാണ് പ്രവചനം. പക്ഷേ ഇത് ഫുട്ബോളാണ്. സൂപ്പർ കമ്പ്യൂട്ടർ അവസാനം നടന്ന രണ്ട് മത്സരങ്ങൾ ചിലപ്പോൾ Arsenal കണ്ടിട്ടുണ്ടാവില്ല. സെറ്റ് പീസുകളിലൂടെ ഗോൾ അടിക്കുക എന്നുള്ള തന്ത്രങ്ങൾ മാത്രമായിട്ട് കാര്യമില്ല, ക്രിയേറ്റ് ചെയ്യണം. ക്രിയേറ്റ് ചെയ്യാതെ ഇരുന്ന് കഴിഞ്ഞാൽ സെറ്റ് പീസ് പൂട്ടിയതാണ് ഈ രണ്ട് മത്സരങ്ങളും നോക്കിയാൽ മനസ്സിലാവും. നമുക്ക് Manchester united ആയിട്ടുള്ള മത്സരം, നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് ആയിട്ടുള്ള മത്സരങ്ങൾ നോക്കിയാൽ മനസ്സിലാവും. അവരാ ഒരു ഫിസിക്കലി ആയിട്ട് ആ സെറ്റ് പീസുകളുടെ പൂട്ടാൻ എതിർ ടീം നോക്കിക്കഴിഞ്ഞാൽ Arsenal തീർന്നു എന്നുള്ള കാര്യമാണ്. അപ്പൊ അവസാനമായിട്ട് ഗൈക്കോരാസും അതേപോലെ തന്നെ ജീസസൊക്കെ ഗോൾ അടിച്ചു തുടങ്ങിയൊക്കെ ശരിയാണ്. പക്ഷെ സെറ്റ് പീസുകളിൽ ഇന്നലെ സെറ്റ് പീസ് കണ്ടില്ലേ, റഗ്ബി മാറി നിൽക്കണം ഇവരുടെ മുമ്പിൽ. ഇവരെന്താ ചെയ്യുന്നത് പറഞ്ഞാല് ബോള് കോർണറിന്ന് ബോൾ എടുത്തു കഴിഞ്ഞാൽ കിക്ക് ടച്ച് ചെയ്യണ വരെ ഇവരുടെ ഒരു അഞ്ചാറ് പ്ലേയേഴ്സ് ഒരു ഭാഗത്ത് നിന്നിട്ട് ഒരൊറ്റ ഓടി വരില്ല ഈ കൂട്ടത്തിലേക്ക്. ഈ Manchester united അല്ലെങ്കിൽ എതിർ ടീമിന്റെ ഡിഫൻഡർമാരുടെ അടിക്ക് ഓടി വരില്ല. അത് എങ്ങനെയെങ്കിലും എവിടെയെങ്കിലും തട്ടി ഗോൾ കീപ്പർക്ക് ഒരു ഒറ്റ ചാൻസ് കൊടുക്കില്ല ആ ബോൾ അവരുടെ കയ്യിലാക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ സേവ് ചെയ്യാൻ വേണ്ടിയിട്ട്. ആ ഗോൾ കീപ്പറൊക്കെ ബ്ലോക്ക് ചെയ്തിട്ട് ഇത് എപ്പോഴും വിജയിക്കണമെന്നില്ല. ഇന്നലെയും കിട്ടിയത് അങ്ങനെ ഒരു ലക്കിലൊരു ഗോൾ തന്നെയാണ് മൊറീനോ അടിക്കുന്ന ഗോള്. അപ്പോ ഇത് ആർട്ടറ്റ ഇനി മെനക്കെടേണ്ടി വരും. എന്താ പറഞ്ഞാൽ ഇത് ഇനി എല്ലാ ടീമുകളും ഈ സെറ്റ് പീസുകൾ ബ്ലോക്ക് ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ വേറെ വഴിയില്ല. പിന്നെ അടുത്ത പ്ലാനുകൾ നോക്കണം. എന്താ പറഞ്ഞാൽ മിഡ്ഫീൽഡ് അമ്മാതിരി മിഡ്ഫീൽഡർ ഇവരുടെ കയ്യിലുണ്ട്. Arsenal കയ്യിൽ നോക്കി സുബിമെന്റി നോക്കിക്കഴിഞ്ഞാൽ, ഡിക്ലൻ റൈസ് നോക്കിക്കഴിഞ്ഞാൽ, ഒഡിഗാർഡ്, അതേപോലെ ട്രൊസാർഡ് എല്ലാവരും നോക്കിക്കഴിഞ്ഞാൽ മിഡ്ഫീൽഡിൽ അവർക്ക് ആധിപത്യം പുലർത്താനുള്ളുണ്ട്. എന്നിട്ട് ഈ സെറ്റ് പീസുകളിൽ മാത്രം ഊന്നി വിജയിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ അത് പണി കിട്ടും. മൈക്കൽ കാരിക്കിന്റെ കീഴിൽ സ്വപ്ന തുല്യമായ ഒരു ഇതിലാണ് വരുന്നത്. എന്താ കാരണം എന്ന് പറഞ്ഞാല് കളിയിൽ ഉടനീളം മാറ്റമുണ്ട്. അവരുടെ ആ ഒരു മെന്റാലിറ്റിയും അവരുടെ ആ ഗ്രൗണ്ടിലുള്ള പെർഫോമൻസും അതേപോലെ ബോൾ വിന്നിങ് എബിലിറ്റി ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകാൻ പറ്റും മൊത്തത്തിൽ അങ്ങോട്ട് മാറിയിട്ടുണ്ട്. മുമ്പുണ്ടായിരുന്ന മാനേജറിന്റെ ആ ഒരു ഇതല്ല കളിക്കുന്നത്. വ്യത്യാസങ്ങൾ ഒരുപാട് കാണുന്നുണ്ട് മാഞ്ചസ്റ്റർ. അത് ഇനി വരുന്ന മത്സരങ്ങൾ, ഇനി ഏകദേശം രണ്ട് മൂന്ന് മത്സരങ്ങൾ അവർക്ക് അവർക്ക് ഈസി ആയിട്ടാണ് ഉള്ള കാര്യങ്ങൾ തോന്നുന്നത്. ഈസി ആയിട്ടാണ് അവർക്ക് ഇനി അടുത്ത മത്സരങ്ങളൊക്കെ വരാൻ പോകുന്നത് തോന്നുന്നുണ്ട്. മിക്കവാറും മൈക്കൽ കാരിക്കിന്റെ കീഴിൽ Manchester united ഇനിയുള്ള മത്സരങ്ങൾ കുറെ ജയിക്കാൻ ചാൻസ് ഉണ്ട്. ചുരുങ്ങിയതൊരു അഞ്ച് മത്സരങ്ങളിൽ ഒരു മൂന്നോ നാല് മത്സരങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് വിജയം നേടാൻ ചാൻസ് ഉണ്ട്. എന്താ കാരണം എന്ന് പറഞ്ഞാൽ ഇനിയുള്ള മത്സരങ്ങൾ വരുമ്പോൾ ഫുൾഹാം ആയിട്ട് മത്സരം വരുന്നുണ്ട്, ടോട്ടൻഹാം ഹോട്ട്സ്പർ ആയിട്ട് മത്സരം വരുന്നുണ്ട്, വെസ്റ്റ് ഹാം യുണൈറ്റഡ് ആയിട്ട് മത്സരമുണ്ട്, എവർട്ടൺ ആയിട്ട് വരുന്നുണ്ട്, ക്രിസ്റ്റൽ പാലസ് ആയിട്ട് വരുന്നുണ്ട്. അപ്പൊ മിക്കവാറും Manchester united ആ ഫാനിന്റെ മുടി ഈ ചങ്ങായി വെട്ടിക്കുന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇനി മൂന്ന് മത്സരങ്ങളാണ്. അതിൽ ടോട്ടൻഹാം ഹോട്ട്സ്പറിന്റെ മത്സരം മാത്രം കുറച്ച് കട്ടിന്ന് പറയാനുള്ളൂ. ബാക്കിയുള്ള മത്സരങ്ങളൊക്കെ Manchester യുണൈറ്റഡിന് ജയിച്ച് കയറാനുള്ള മത്സരങ്ങൾ തന്നെയാണ്. പക്ഷേ Manchester united ആണ്, ചങ്ങായിമാർക്ക് വേറൊരു പ്രശ്നമുണ്ട് എന്നറിയാലോ. അപ്പൊ ഈ ടീമുകളൊക്കെ ആയിട്ടുള്ള മത്സരത്തിൽ മിക്കവാറും ഒരു മൂന്ന് മത്സരം കണ്ടിന്യൂസ് ആയിട്ട് ജയിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ മിക്കവാറും മൈക്കൽ കാരിക് ഈ ചങ്ങായിയുടെ Manchester united ഫാനിന്റെ ആ മുട്ടി അങ്ങോട്ട് വെട്ടിയിട്ട് ആ ഒരു സംസാരം അങ്ങോട്ട് നിർത്തി കൊടുക്കുന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അപ്പൊ Manchester united ആണ് പിന്നെ ഇതിൽ കാര്യം കാര്യം എന്ന് പറഞ്ഞാൽ ഇവന്മാരെ എപ്പോ വേണമെങ്കിൽ തോൽക്കും, ആ ഏത് വലിയ ടീമിന്റെ കൂടെ വേണമെങ്കിലും ജയിക്കും, ഏത് ചെറിയ ടീമിന്റെ കൂടെ വേണമെങ്കിലും തോൽക്കും എന്നുള്ള കാര്യമാണ്. അതുകൊണ്ട് നമ്പാനും പറ്റില്ല. ഈ ഒരു ഫോമിൽ കളിക്കുകയാണെങ്കിൽ, ഈ ഒരു കോച്ചിന്റെ കീഴിൽ ഈ ഒരു ഫോമിൽ കളിക്കുകയാണെങ്കിൽ Manchester united ഇനിയും മുന്നോട്ട് പോകുന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അപ്പൊ നമുക്ക് Manchester യുണൈറ്റഡിന്റെ വിജയത്തിൽ അവസാനിച്ച ഈ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിന്റെ ഇരുപത്തിമൂന്നാം റൗണ്ട് മത്സരങ്ങളെ കുറിച്ച് നമുക്ക് ഒന്ന് വിശദമായി നോക്കിക്കഴിഞ്ഞാൽ ഒന്നും രണ്ടും മൂന്നും സ്ഥാനക്കാരായിട്ട് ടൈറ്റിൽ റേസിനായിട്ട് നല്ല കോമ്പറ്റീഷൻ കൊടുക്കുന്നുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ നാല് പോയിന്റ് വ്യത്യാസം മാത്രമേ ഉള്ളൂ ആഴ്സണലായിട്ട് മാഞ്ചസ്റ്റർ സിറ്റിക്കും അതേപോലെ ആസ്റ്റൺ വില്ലയ്ക്കും. അപ്പൊ എന്തും സംഭവിക്കാം. അപ്പൊ നമുക്ക് ഈ കഴിഞ്ഞ ഇരുപത്തിമൂന്നാം റൗണ്ട് മത്സരങ്ങളെ കുറിച്ച് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ആദ്യ മത്സരം നടക്കുന്നത് വെസ്റ്റ് ഹാം യുണൈറ്റഡും സണ്ടർലാൻഡും തമ്മിലാണ്. സണ്ടർലാൻഡ് മൂന്നേ ഒന്നിന് പരാജയപ്പെട്ടു. വെസ്റ്റ് ഹാം യുണൈറ്റഡിന്റെ ഹോം ഗ്രൗണ്ടിൽ വെച്ച് നടന്ന മത്സരമായിരുന്നു. അടുത്ത മത്സരം നോക്കുകയാണെങ്കിൽ ബേൺലി ടോട്ടൻഹാം ഹോട്ട്സ്പർ ആയിട്ട് രണ്ടേ രണ്ടിന് സമനിലയിൽ. കിടിലൻ മത്സരമായിരുന്നു. ആദ്യം ബേൺലി ആയിരുന്നു സ്കോർ ചെയ്യുന്നത്, പിന്നെ രണ്ടേ രണ്ടിന്റെ സമനില എത്തുകയാണ്. മൂന്നാമത്തെ മത്സരം നോക്കുകയാണെങ്കിൽ ഫുൾഹാം ബ്രൈറ്റനെ രണ്ടേ ഒന്നിന് പരാജയപ്പെടുത്തി. അടുത്ത മത്സരം Manchester city വോൾസിനെ രണ്ടേ പൂജ്യത്തിന് പരാജയപ്പെടുത്താണ്. അങ്ങനെയാണ് Manchester city ഈ ഒരു സെക്കൻഡ് പൊസിഷനിലേക്ക് കയറി വന്നിരിക്കുന്നത്. അടുത്ത മത്സരം ബോൺമൗത്തും Liverpool ഉം തമ്മിലുള്ള മത്സരം കിടിലോസ്കി മത്സരമായിരുന്നു. രണ്ട് പ്രാവശ്യം പുറകിൽ പോയിട്ട് സമനില നേടി Liverpool. അവസാനം എക്സ്ട്രാ ടൈമിൽ കിട്ടിയ ഒരു കിടിലൻ ഗോളില് ബോൺമൗത്ത് സാൾട്ടിന്റെ Liverpool ഇനെ മൂന്ന് രണ്ടിന് പരാജയപ്പെടുത്താണ്. ഈ സീസണിൽ തന്നെ രണ്ടും മൂന്നും മത്സരങ്ങളായി എക്സ്ട്രാ ടൈമിൽ Liverpool സമനിലയും തോൽവിയും വഴങ്ങുന്നത്. അവസാനത്തെ അഞ്ച് മത്സരങ്ങളിലൊന്നും വിജയിക്കാൻ പറ്റിയിട്ടില്ല Liverpool ഇന്. ഇതുകൊണ്ടാണ് സാൾട്ടിന്റെ കാര്യം മിക്കവാറും സാക്കിങ്ങിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയുന്നത്. അവിടെ സാബി അലോൺസ എഗ്രിമെന്റുകളും കാര്യങ്ങളൊക്കെ അതിന്റെ ചർച്ചകൾ ഭയങ്കര ഇതിൽ നടന്നുകൊണ്ടിരിക്കുകയെന്നാണ് റൂമേഴ്സൊക്കെ വരുന്നത്. മിക്കവാറും സാവി അവിടെ എത്താനുള്ള ചാൻസ് ഉണ്ട്, അതിൽ യാതൊരു സംശയമില്ല. എന്തായാലും അടുത്ത മത്സരം കൂടി നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഏകദേശം തീരുമാനമായി എന്നാണ് അറിയപ്പെടുന്നത്. ഓരോ റൂമേഴ്സുകളൊക്കെ ഭാഗത്തുനിന്ന് വരുന്നതാണ്. അപ്പോൾ അടുത്ത മത്സരം നോക്കുകയാണെങ്കിൽ ബ്രെന്റ്ഫോർഡ് നത്തിങ്ഹാം ഫോറസ്റ്റ് മത്സരമായിരുന്നു. നത്തിങ്ഹാം ഫോറസ്റ്റ് രണ്ടേ പൂജ്യത്തിന് വിജയിക്കുകയാണ് ഉണ്ടായത്. അതിന്റെ അടുത്ത മത്സരത്തിൽ ക്രിസ്റ്റൽ പാലസിന്റെ ഹോം ഗ്രൗണ്ടിൽ വെച്ച് നടന്ന മത്സരത്തിൽ Chelsea മൂന്നേ ഒന്നിന് ക്രിസ്റ്റൽ പാലസിനെ പരാജയപ്പെടുത്തി. Chelsea യുടെ തിരിച്ചുവരവാണ്. അടുത്ത മത്സരം നടന്ന ന്യൂ കാസിൽ യുണൈറ്റഡും ആസ്റ്റൺ വില്ലയാണ്. ന്യൂ കാസിൽ യുണൈറ്റഡിന്റെ ഹോം ഗ്രൗണ്ടിൽ പോയിട്ട് രണ്ടേ പൂജ്യത്തിന് പരാജയപ്പെടുത്തി. ന്യൂ കാസിൽ യുണൈറ്റഡിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ വരാൻ പോകുന്ന ഒരു പത്ത് മത്സരങ്ങൾ പറഞ്ഞാൽ ഭയങ്കര കണ്ടുകെട്ടിയാ. Liverpool ആയിട്ടുണ്ട്, Chelsea ആയിട്ടുണ്ട്, Manchester city ആയിട്ടുണ്ട്, Arsenal ആയിട്ടുണ്ട്, Liverpool, എല്ലാവരായിട്ടും ടോപ്പിൽ നിൽക്കുന്ന ഒരു എട്ട് ടീമുകളായിട്ട് എല്ലാവരായിട്ടും കളിയുണ്ട്. അപ്പൊ ഒന്നില്ലെങ്കിൽ ആശാന്റെ നെഞ്ചത്ത് അല്ലെങ്കിൽ കളരിക്ക് പുറത്തെന്നുള്ള അവസ്ഥയാണ് ക്രിസ്റ്റൽ പാലസിന്റെ ഈ സീസണിൽ. മിക്കവാറും ഒന്നില്ലെങ്കിൽ ഏറ്റവും അവസാനത്തും അല്ലെങ്കിൽ ഇവരെല്ലാം തറപറ്റിച്ചുകൊണ്ട് മുകളിലേക്ക് വരാൻ ചാൻസ് ഉണ്ട്. കണ്ടറിയണം ക്രിസ്റ്റൽ പാലസിന് എന്താ സംഭവിക്കാൻ പോകുന്നത്. അടുത്ത മത്സരം നോക്കുകയാണെങ്കിൽ Arsenal versus Manchester United. Arsenal ഇന്റെ ഗ്രൗണ്ടായ എമിറേറ്റ്സ് സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ ഗണ്ണേഴ്സിനെ ആ ഒരു ആ ഒരു ബീരങ്കിപ്പടയെ ബീരങ്കിയൊക്കെ അങ്ങോട്ട് ഒടിച്ചങ്ങോട്ട് കയ്യിൽ കൊടുത്തിരിക്കുകയാണ്. അപ്പൊ പോയിന്റ് ഡ്രോപ്പ് ഔട്ട് ചെയ്യാൻ തുടങ്ങിയാൽ പിന്നെ Arsenal ഇനെ പിടിച്ചാൽ കിട്ടൂല എന്നാണ്. ഇനി അടുത്ത മത്സരത്തിനായിട്ട് കാത്തിരിക്കുകയാണ് Arsenal, അടുത്ത മത്സരത്തിൽ തിരിച്ചറിയാൻ വേണ്ടിയിട്ട്. അപ്പൊ എന്തായാലും അടുത്ത മത്സരം നടക്കുന്നത് എവർട്ടനും ലീഡ്സ് യുണൈറ്റഡും തമ്മിൽ മത്സരം ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുക. ഞാൻ പാതിരാത്രി ഒന്നര മണിക്കാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ മത്സരം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ലീഡ്സ് യുണൈറ്റഡ് ഒന്നേ പൂജ്യത്തിന് മുന്നിലാണ് നിൽക്കുന്നത്. അപ്പൊ നമുക്ക് ഇതിന്റെ പോയിന്റ് ടേബിളിലേക്ക് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ഇരുപത്തിമൂന്ന് റൗണ്ട് മത്സരങ്ങൾ കംപ്ലീറ്റ് ചെയ്തപ്പോൾ പോയിന്റ് ടേബിളിലേക്ക് ഒന്ന് വരികയാണെങ്കിൽ Arsenal തലപ്പത്ത് ആ ഒരു ഫിഫ്റ്റി അടിച്ചിട്ട് അതിന്റെ മുകളിലേക്ക് ഒരു റണ്ണ് പോലും എടുക്കാൻ പറ്റാണ്ട് നിൽക്കുകയാണ് സ്കോർ ബോർഡിൽ. അമ്പത് പോയിന്റ് ആയിട്ട് ഇങ്ങനെ നിൽക്കുക. ഇരുപത്തിമൂന്ന് മത്സരങ്ങൾ കഴിഞ്ഞപ്പോൾ പതിനഞ്ച് വിജയവും അഞ്ച് സമനിലയും മൂന്ന് തോൽവി അടക്കം അൻപത് പോയിന്റുമായിട്ട് തലപ്പത്ത് തന്നെയാണ് ആ കിരീടം വെച്ചിട്ടുണ്ട്. ആ കിരീടം എപ്പോഴാണ് താഴെ വീഴുക പറയാൻ പറ്റില്ല. താഴെ വീഴാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഞാനും പ്രാർത്ഥിക്കുന്നത്. എന്താ പറഞ്ഞാൽ ഇവരുടെ ഒരു കിരീടം, ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ ഒരു കിരീടം നേടാൻ വേണ്ടിയിട്ട് വല്ലാണ്ട് ഞാൻ ആഗ്രഹിക്കുന്നത്. അതാണ് അവരെ കളിക്കുന്നുണ്ട് ഇല്ല എന്ന് പറയുന്നത്. അവർ അത്യാവശ്യം നല്ല രീതിക്കുള്ള കളിയുണ്ട്, ആ സ്കോഡ് ഡെപ്തും കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ ഒരു സീസണിൽ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗോ ചാമ്പ്യൻസ് ലീഗോ കരബാവോ കപ്പോ എഫ് എ കപ്പോ ഒന്നും കിട്ടിയില്ലെങ്കിൽ പിന്നെ നോക്കണ്ട, നാട്ടത്തെ നിങ്ങൾക്ക് മടങ്ങാൻ ഇവിടുന്ന്. എന്താ പറഞ്ഞാൽ ഇത്രയും നല്ലൊരു സ്കോഡ് ഡെപ്ത് ഉണ്ടായിട്ട് അത് കിട്ടിയില്ലെങ്കിൽ പിന്നെ കിട്ടൂല അടുത്തൊന്നും. അപ്പോൾ രണ്ടാം സ്ഥാനത്തുള്ള Manchester സിറ്റിയാണ്. ഇരുപത്തിമൂന്ന് മത്സരങ്ങൾ കംപ്ലീറ്റ് ചെയ്ത പതിനാല് വിജയവും നാല് സമനിലയും അഞ്ച് തോൽവി അടക്കം നാൽപ്പത്തി ആറ് പോയിന്റുമായിട്ട് നാൽപ്പത്തേഴ് ഗോളുകൾ അടിച്ചു കൂട്ടിയപ്പോൾ ഇരുപത്തിയൊന്ന് ഗോളുകൾ വഴങ്ങിയിട്ടുണ്ട്. Arsenal നാൽപ്പത്തിരണ്ട് ഗോളുകൾ അടിച്ചപ്പോൾ പതിനേഴ് ഗോളുകൾ വഴങ്ങിയിട്ടുണ്ട്. അതേപോലെ മൂന്നാം സ്ഥാനത്തുള്ളത് Aston villa. ഇരുപത്തിമൂന്ന് മത്സരങ്ങൾ കഴിഞ്ഞപ്പോൾ പതിനാല് വിജയവും നാല് സമനിലയും അഞ്ച് തോൽവി അടക്കം നാൽപ്പത്തി ആറ് പോയിന്റുമായിട്ട് അവർ മുപ്പത്തഞ്ച് ഗോളുകൾ അടിച്ചപ്പോൾ ഇരുപത്തഞ്ച് ഗോളുകൾ വഴങ്ങിയിട്ടുണ്ട്. Aston villa കടുത്ത പോരാട്ടത്തിൽ തന്നെയാണ്. നല്ല രീതിക്ക് അവർ പെർഫോം ചെയ്യുകയാണെങ്കിൽ അവർക്ക് ഈ സീസണിൽ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ ആ സ്വപ്ന കിരീടം ചൂടാനും കഴിയും. നാലാം സ്ഥാനത്തുള്ള ചുവന്ന ചെകുത്താന്മാർ Manchester united ഇരുപത്തിമൂന്ന് മത്സരങ്ങൾ കഴിഞ്ഞപ്പോൾ പത്ത് വിജയവും എട്ട് സമനിലയും അഞ്ച് തോൽവിയടക്കം മുപ്പത്തെട്ട് പോയിന്റുമായിട്ട് ഒരുപാട് പോയിന്റ് ബാക്കിലാണ്. രണ്ടാം സ്ഥാനത്തുള്ളവരായിട്ട് എട്ട് പോയിന്റിന്റെ വ്യത്യാസമുണ്ട്. പക്ഷെ അതൊന്നും വിഷയമല്ല, അവർ നാലാം സ്ഥാനത്ത് എത്തിയിട്ടുണ്ട്. അഞ്ചാം സ്ഥാനത്തുള്ള Chelsea യാണ്. ഇരുപത്തിമൂന്ന് മത്സരങ്ങൾ കംപ്ലീറ്റ് ചെയ്തപ്പോൾ പത്ത് വിജയവും ഏഴ് സമനിലയും ആറ് തോൽവിയടക്കം മുപ്പത്തിയേഴ് പോയിന്റുമായിട്ട് തൊട്ട് പുറകിൽ തന്നെ ഉണ്ട്. അതിന് തൊട്ട് പുറകിൽ തന്നെ Liverpool ഉണ്ട്. ആറ് മത്സരങ്ങൾ കംപ്ലീറ്റ് ചെയ്ത ഇരുപത്തിമൂന്ന് മത്സരങ്ങൾ കംപ്ലീറ്റ് ചെയ്തപ്പോൾ ആറാം സ്ഥാനത്താണ് ഉള്ളത്. പത്ത് വിജയവും ആറ് സമനിലയും ഏഴ് തോൽവിയടക്കം മുപ്പത്തി ആറ് പോയിന്റുമായിട്ട്. അതിന്റെ തൊട്ട് താഴെ ഫുൾഹാമാണ് ഉള്ളത്. ഇരുപത്തിമൂന്ന് മത്സരങ്ങൾ കംപ്ലീറ്റ് ചെയ്തപ്പോൾ പത്ത് വിജയവും നാല് സമനിലയും ഒൻപത് തോൽവിയടക്കം മുപ്പത്തിനാല് പോയിന്റുമായിട്ട്. എട്ടാം സ്ഥാനത്തുള്ള ബേൺഫോർഡാണ്. ഇരുപത്തിമൂന്ന് മത്സരങ്ങൾ കംപ്ലീറ്റ് ചെയ്തപ്പോൾ പത്ത് വിജയവും മൂന്ന് സമനിലയും പത്ത് തോൽവി അടക്കമായിട്ട് മുപ്പത്തിമൂന്ന് പോയിന്റായിട്ട് അവർ എട്ടാം സ്ഥാനത്തുള്ള. ഒൻപതാം സ്ഥാനത്താണ് ന്യൂകാസിൽ യുണൈറ്റഡ് കിടക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, ന്യൂകാസിൽ യുണൈറ്റഡ് ഒന്നില്ലെങ്കിൽ ടോപ്പിലേക്ക് എത്തും, അല്ലെങ്കിൽ ടോപ്പ് ഏറ്റവും ലാസ്റ്റ് എത്തും. കാരണം അമ്മാതിരി ടൈറ്റ് ഗെയിമുകളാണ് അവർക്ക് ഇനി വരാനുള്ളത്. ഇരുപത്തിമൂന്ന് മത്സരങ്ങൾ കംപ്ലീറ്റ് ചെയ്തപ്പോൾ ഒൻപത് വിജയവും ആറ് സമനിലയും എട്ട് തോൽവി അടക്കം മുപ്പത്തി മൂന്ന് പോയിന്റുമായിട്ട് ഒൻപതാം സ്ഥാനത്ത്. പത്താം സ്ഥാനത്തുള്ള സണ്ടർലാൻഡ് ഇരുപത്തിമൂന്ന് മത്സരങ്ങൾ കഴിഞ്ഞപ്പോൾ എട്ട് വിജയവും ഒൻപത് സമനിലയും ആറ് തോൽവിയും മുപ്പത്തിമൂന്ന് പോയിന്റായിട്ട്. പിന്നെ എവർട്ടൺ ഉണ്ട്, ബ്രൈറ്റൺ ഉണ്ട്, ബോൺമൗത്ത് ഉണ്ട്, ടോട്ടനം ഹോട്ട്സ്പർ ഉണ്ട്. ഇതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇരുപത്തെട്ട് മുതൽ മുപ്പത്തെട്ട് വരെ ഒരു പതിമൂന്ന് പന്ത്രണ്ട് ടീമുകളാണ് ഇങ്ങനെ നിൽക്കുന്നത്. എപ്പോൾ വേണമെങ്കിൽ നാലാം സ്ഥാനത്തിന് വേണ്ടിയിട്ടുള്ള കോമ്പ നാല് യൂറോപ്പ ലീഗിലേക്കും അതേപോലെ ചാമ്പ്യൻസ് ലീഗിന്റെ അവസാന സ്ലോട്ടിലേക്കും വേണ്ടിയിട്ട് ഗംഭീര മത്സരം നടന്നുകൊണ്ടിരിക്കുന്നത്. ആർക്ക് വേണമെങ്കിലും കയറാം, ആര് വേണമെങ്കിലും കയറും എന്നുള്ള കണ്ടീഷനിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ ആരൊക്കെ അടിച്ചിരിക്കുന്നു നോക്കിക്കഴിഞ്ഞാൽ അത് മറ്റാരുമല്ല, ഹാലൻഡ് തന്നെയാണ്. ഇരുപത് ഗോളുകൾ അടിച്ചിട്ടുണ്ട് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ രണ്ട് പെനാൾട്ടിയോടുകൂടെ. അതേപോലെ തന്നെ ബേൺഫോർഡിന്റെ തിയാഗോ ആണ് പതിനാറ് ഗോൾ അടിച്ചത്, അത് അഞ്ച് പെനാൾട്ടിയിലൂടെ. മൂന്നാം സ്ഥാനത്തുള്ള സെമീനിയാണ് പതിനൊന്ന് ഗോളുകൾ അടിച്ചത് മാഞ്ചസ്റ്റർ സിറ്റിക്ക് വേണ്ടി ഇപ്പൊ കളിച്ചുകൊണ്ടിരിക്കുകയാണ്, ഗോൾ അടിച്ചുകൊണ്ടിരിക്കുക. Manchester city വന്നിട്ട് രണ്ടോ മൂന്നോ ഗോളായിട്ടുണ്ട് ഇപ്പോ, രണ്ടോ മൂന്നോ മത്സരങ്ങളെ കളിച്ചിട്ടുള്ളൂ. അടുത്ത് നോക്കണേ ക്ലൈവാട്ടാണ് ലീഡ്സ് യുണൈറ്റഡിന്റെ ഒൻപത് ഗോൾ രണ്ട് പെനാൾട്ടി അടിച്ചിട്ടുണ്ട്. ആറാം സ്ഥാനത്തുള്ള ഹാരി വിൽസൺ ആണ് ഫുൾഹാമിന്റെ എട്ട് ഗോളുകൾ അടിച്ചിട്ടുണ്ട്. അസിസ്റ്റുകൾ നോക്കിക്കഴിഞ്ഞാൽ വേറെ ആരുമല്ല, നമ്മുടെ ബ്രൂണോ ഫെർണാണ്ടസ് തന്നെയാണ് ടോപ്പിൽ നിൽക്കുന്നത്. പത്ത് അസിസ്റ്റുകളാണ് ഈ സീസണിൽ കൂടുതൽ, ആരും ഇരട്ട സംഖ്യയിലേക്ക് എത്തിയിട്ടില്ല. രണ്ടാം സ്ഥാനത്തുള്ളത് ചെർക്കിയാണ് മാഞ്ചസ്റ്റർ സിറ്റിക്ക് വേണ്ടിയിട്ട് ഏഴ് ഏഴ് അസിസ്റ്റുകൾ കൊടുത്തിട്ടുണ്ട്. മൂന്നാം സ്ഥാനത്തുള്ളത് ഗിർലിഷ് ആണ് എവർട്ടന് വേണ്ടിയിട്ട് ആറ് അസിസ്റ്റ്. ഹാക്കയുണ്ട് സണ്ടർലാൻഡിന് വേണ്ടിയിട്ട് അഞ്ച് അസിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോ ഇങ്ങനെയൊക്കെയാണ് ഗോളുകളും അസിസ്റ്റുകളൊക്കെ നിൽക്കുന്നത്. അപ്പോ ഈ സീസണിൽ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ Arsanel തന്നെ കപ്പടിക്കോ, അതോ ആഴ്സണലിനെ മറികടന്ന് മാഞ്ചസ്റ്റർ സിറ്റിയോ അതോ ആസ്റ്റൺ വില്ലയോ കപ്പടിക്കോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. എന്താ കാരണം എന്ന് പറഞ്ഞാൽ ഈ സീസണിന്റെ പോക്ക് അങ്ങനെയാണ്. ഇവർ ഈ അവസാനമാകുമ്പോൾ ഇങ്ങനെ പോയിന്റ് ഡ്രോപ്പ് ചെയ്യണ പതിവുണ്ടല്ലോ, അത് ഇപ്പോഴും അവസാനിച്ചിട്ടില്ല എന്നാണ്. ഇരുപത് മത്സരങ്ങൾ കഴിഞ്ഞ ശേഷമാണ് അവർ പോയിന്റ് ഡ്രോപ്പ് ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നത്. ഇരുപത്തിമൂന്ന് മത്സരങ്ങളായിട്ടുണ്ട്, ഇനി പതിനഞ്ച് മത്സരങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. അത് ചട്ടപ്പട്ടേ പറഞ്ഞിട്ട് പോകും. അപ്പോഴേക്കും പോയിന്റ് അതിൻ്റെ ഇടയിൽ ഡ്രോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ സിറ്റിയും ആസ്റ്റൺ വില്ലയൊക്കെ മുകളിൽ കയറി വന്നു കഴിഞ്ഞാൽ എനിക്ക് വല്ലാത്തൊരാഗ്രഹമാണ് Arsanel ഈ സീസണിൽ കപ്പടിക്കുന്നത്. എന്തായിക്കോട്ടെ, അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ ഈ സീസണിൽ ആരായിരിക്കും കപ്പടിക്കാൻ നിങ്ങൾ ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ വരട്ടെ. കുറെ പേര് വീഡിയോ കണ്ട് ഇങ്ങനെ പോവാ, സമയമില്ലാണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. നമ്മൾ ഇത്രയും എഫേർട്ട് എടുത്തൊരു വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ അതിന്റെ അടിയിൽ നിങ്ങൾ കമന്റ് ചെയ്യുന്നത്, അപ്പോഴല്ലേ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയും, അപ്പോഴല്ലേ നമുക്ക് ഇനിയും വീഡിയോ ചെയ്യാനുള്ള ഒരു ഉന്മേഷം കിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും ഇതോടുകൂടി ഈ വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.